ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
നീ ആ നീ ഇനിയിപ്പോ വരൂലാന്ന് പറഞ്ഞതാണ് നിന്നോട്.
ഇന്ന് തേക്കിൻ്റെ ഒരു ഡിസൈൻ സിമ്പിളായിട്ട് എങ്ങനെ വരക്കാം എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ്. നമ്മൾ ചെയ്തു വച്ചിരിക്കുന്ന ഒരു എം ഡി എഫ് ബോർഡ് തേക്കിൻ്റെ ബേസ് കോട്ട് ഇനാമൽ പെയിൻ്റ് അടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും ഇതേപോലെ brown colour, yellow, black mix ചെയ്തിട്ട് ഒരു ഡാർക്ക് ബ്രൗൺ ആക്കിയിട്ടാണ് വരക്കുന്നത്. ടർപ്പൻ്റിൽ തന്നെയാണ് വരക്കണത്. അപ്പം ഇതേപോലെ നമ്മളെ മനസ്സിലുള്ളൊരു ഡിസൈൻ വെറുതെ വരച്ച് അതൊന്ന് ഷെയ്ഡ് ചെയ്തെടുക്കുന്നതാണ്. അപ്പോൾ വര പഠിക്കുന്ന കൂട്ടുകാർക്ക് ഒരു ഉപകാരം ആവും.
ആ റജിത്ത വരാന്ന് പറഞ്ഞ്, ലളിതയുടെ വാപ്പ ഇപ്പൊ വരാന്ന് പറഞ്ഞു.
അതേപോലെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.
പിന്നെ നിന്റെ ഉമ്മാന നിന്റെ ഉമ്മാക്ക് നിന്റെ വീട്ടിൽ വരാൻ പറ്റില്ലല്ലോ.
ഇതേപോലെ വരച്ച് കൊടുത്തതിന് ശേഷം ഒരു ഉണങ്ങിയ ബ്രഷ് എടുത്തിട്ട് ഒന്ന് ലയിപ്പിച്ച് കൊടുക്കുക.
അപ്പൊ ഞാൻ വിചാരിച്ചു നിന്നോടൊന്ന് വർത്താനം ഞാൻ നോക്കിയത്. ഒന്നുമില്ലടി, നീ സെക്രട്ടറി ആയി പോയതല്ലേ, അപ്പൊ നിനക്കൊരു ഉപകാരം.
ഇതിപ്പോൾ ഒരു ഓർഡിനറി ആയിട്ട് പെട്ടെന്ന് പഠിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്.
ഉം. അപ്പൊ അത് മേടിച്ച് വെച്ചിട്ടുണ്ട്. പക്ഷെ നീ വരാൻ നീ വരാണ്ട് പിന്നെ പറ്റൂലല്ലോ അത്.
ഇതേപോലെ ഒന്ന് ലയിപ്പിച്ച് കൊടുത്തു കഴിഞ്ഞാൽ
ആ, അപ്പൊ നീ ഒമ്പത് മണിക്കുള്ളിൽ പോവോലെ?
നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആയി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. Thank you friends.